പോലീസുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിലാണ് LDF ഉള്ളത്. ADGP MR Ajith കുമാറിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അതിശക്തമായി തന്നെ പ്രതിപക്ഷം ഏറ്റെടുത്തിരിക്കുകയാണ്. MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്തകൾ കൂടി പുറത്തു വന്നതോടെ വിമർശനം ഇരട്ടിയാവുകയും ചെയ്യുന്നുണ്ട്. CPI ഇക്കാര്യത്തിൽ നിശിത വിമർശനമാണ് ഉയർത്തിയിട്ടുള്ളത്. ADGP എന്തിന് RSS നേതാക്കളെ കണ്ടു? ഇത് പൊതുസമൂഹത്തിനും അറിയണം എന്നാണ് CPI secretary Binoy Viswam വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ AIYFന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടന്നിരുന്നു. ജില്ലാ കമ്മിറ്റിയിലും നിശിത വിമർശനമാണ് പോലീസിനെതിരെ ഉയർന്നത്. കണ്ണൂരിലെ പോലീസിനെതിരെയും സംസ്ഥാനത്തെ ആകെ പൊതുസ്ഥിതിയുമൊക്കെ AIYFന്റെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തു. നമ്മളോടൊപ്പം AIYFന്റെ ജില്ലാ സെക്രട്ടറി KV Sagar ചേരുന്നുണ്ട്. വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ പോലീസിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നിങ്ങളുടെ കമ്മിറ്റി നടന്നു, അതിൽ വിമർശനം ഉയർന്നിരുന്നു എന്ന് kannurvision അടക്കം ഇന്നലെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ നിജസ്ഥിതി എന്താണ്? അതിരൂക്ഷ വിമർശനം ഉയർന്നു എന്ന് ഞങ്ങൾ പറഞ്ഞാൽ അത് നിങ്ങൾ സമ്മതിക്കുമോ?
സാധാരണഗതിയിൽ കേരളത്തിലെ ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ അതാത് സമയത്ത് കൂടുന്ന കമ്മിറ്റികൾ വിശദമായി ചർച്ച ചെയ്യാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ചർച്ചകളുണ്ടായി. അത് സർക്കാരിനെതിരെയുള്ളൊരു വിമർശനമായി കാണാൻ കഴിയില്ല. നിലവിൽ പോലീസ് സംവിധാനം കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചില ഡാമേജുകളുണ്ട്. ആ ഡാമേജുകൾ ചർച്ച ചെയ്തതെന്ന് മാത്രം.
എന്തൊക്കെയാണ് വിമർശനങ്ങൾ? ആഭ്യന്തര വകുപ്പിനെതിരെയല്ല, പോലീസ് സ്വീകരിക്കുന്ന നിലപാടുകൾ ആണ് വിമർശിക്കപ്പെട്ടത്.
ആഭ്യന്തര വകുപ്പിനെതിരെ പൂർണ്ണമായും അങ്ങനെ ഒരു വിയോജിപ്പ് AIYFനില്ല. നിലവിൽ കണ്ണൂരിലടക്കമുള്ള ലഹരി മാഫിയ സംഘടനകളുടെ, അതോടൊപ്പം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജൂലൈ മാസം കൂത്തുപറമ്പിൽ വെച്ച് ഉണ്ടായ സ്വർണ്ണ പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട സംഭവം, അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ 40ഓളം പ്രതികൾ അതിൻ്റെ അകത്ത് വരികയും അതിൻ്റെ അന്വേഷണം ഇപ്പോൾ ഊർജിതമല്ലാത്ത രീതിയിലാവുകയും ചെയ്തു. അത്തരത്തിൽ ഒരു വലിയ സംഭവം ഉണ്ടായപ്പോൾ ജില്ലയിലൊട്ടാകെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. മാഫിയ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ കുറച്ച് കാലമായി അധികമായി വരുന്ന ഒരു സിറ്റുവേഷൻ കണ്ണൂരിനകത്തുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പോലീസിലെ ഇത്തരത്തിലുള്ള ആളുകൾ മാഫിയകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും ഈ വലിയ തോതിലുള്ള ഈ വിമർശനങ്ങളൊക്കെ ഉയരുമ്പോഴാണ് ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടു എന്നുള്ള വിമർശനം കൂടി വരുന്നത്. ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ട്. ഒരു ADGP ഇത്തരത്തിൽ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നത് എന്തിന് എന്നുള്ളൊരു ചോദ്യം ഉയരുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് RSSുമായി ബന്ധപ്പെട്ട പോലീസിൻ്റെ ബന്ധം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ചർച്ച ചെയ്യപ്പെട്ടതല്ല. നിലവിൽ വളരെ കാലമായി RSSും പോലീസും തമ്മിലുള്ള ബന്ധം ഇവിടെ പരസ്യമാണ്. അത്തരത്തിൽ ഈ തൃശ്ശൂർ പൂരമടക്കം കണ്ണൂരിലെ മറ്റ് സമരങ്ങളടക്കം മറ്റ് ലഹരി മാഫിയ സംഘടനകളുടെ പ്രവർത്തനങ്ങളടക്കം എല്ലാം പോലീസിൽ RSSൻ്റെ പ്രവർത്തനം സജീവമായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിനകത്ത് പ്രവർത്തിക്കുന്ന RSSകാരേക്കാൾ കൂടുതൽ ആളുകൾ പോലീസിൽ RSSകാരായിട്ടുണ്ട് എന്നാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്.
എന്താണ് ഇതിനൊരു പ്രതിവിധി? ആഭ്യന്തര വകുപ്പ് നടപടി സ്വീകരിക്കേണ്ടതല്ലേ? MR Ajith കുമാറിന് ആ സ്ഥാനത്ത് ഇനിയും തുടരാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ? എന്താണ് AYFന്റെ ഒരു അഭിപ്രായം?
ഇത് ഒറ്റയടിക്ക് പറയാൻ കഴിയുന്ന കാര്യമല്ല. ഇതിൻ്റെ അകത്ത് വ്യക്തമായ അന്വേഷണവും കൃത്യമായ നിലപാടുകളും നടപടികളും ഉണ്ടാവണമെന്നാണ് AIYF ആവശ്യപ്പെടുന്നത്.
എന്തായാലും ഈ MR Ajith Kumar RSS നേതാക്കളെ കണ്ടു എന്നത് വെറും ഒരു ഗോസിപ്പല്ല. അത് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുണ്ട്, അത് സ്ഥിരീകരണമൊക്കെ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കൂടിക്കാഴ്ചകളൊക്കെ നടക്കുന്നു. അതിനുശേഷം തൃശ്ശൂർ പൂരം കലങ്ങുന്നു. അവിടെ സുനിൽകുമാർ ഏതാണ്ട് ജയത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ വരുന്നത്. എന്തായാലും CPI അടങ്ങിയിരിക്കാൻ സാധ്യതയില്ലല്ലോ.
ഇത്തരത്തിൽ പൂരവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, MR Ajith കുമാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ പറയുന്ന RSS നേതാവിനെ കാണാൻ പോയത് ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചല്ല. അതിനൊന്നും വ്യക്തമായ രീതിയിൽ കൃത്യമായ തെളിവുകളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള മറുപടികളോ അവർക്ക് തരാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തെ അജണ്ടകൾ തീർച്ചയായിട്ടും രഹസ്യമാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. അത് സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് സംവിധാനങ്ങൾക്കെതിരെയോ ഉള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാവണം ആ കൂടിക്കാഴ്ച എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയിലും ഉയർത്തില്ലേ?
ഇത് തീർച്ചയായും ഇത്തരത്തിലുള്ള ചർച്ചകൾ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നതോടൊപ്പം ഇതിനേക്കാൾ കൂടുതൽ ചർച്ചകൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് പറയാനുള്ളത്.
എന്തായാലും ഇതൊക്കെ സർക്കാരിനല്ലേ ഡാമേജായി വരുന്നത്?
സർക്കാരിന് ഇത് ഡാമേജായി വരാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് AIYF അടക്കമുള്ള ഇടതുപക്ഷ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പോലീസ് സംവിധാനവും ഇവിടുത്തെ നിലവിലുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം സർക്കാരിനെയും അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഇത്രയധികം മുന്നോട്ട് പോയ ഒരു സർക്കാരിനെ മോശം രീതിയിലാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
നിങ്ങൾ ഇതൊക്കെ തുറന്ന് പറയുമ്പോൾ നിങ്ങൾക്കെതിരെ വിമർശനം നിങ്ങളുടെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന മറ്റ് യുവജന സംഘടന നിന്ന് വരുന്നുണ്ടോ?
തീർച്ചയായും അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ സ്വാഭാവികമായി ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളതാണ് നാം നോക്കുന്നത്. മറ്റ് വിമർശനങ്ങൾ നമ്മൾ ഭയക്കുന്നില്ല. സ്വാഭാവികമായി ഇടതുപക്ഷ ഗവൺമെൻറ് ഇടതുപക്ഷ രീതിയിൽ മുന്നോട്ട് പോകേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളെ ആവശ്യമാണ്. അപ്പോൾ അതിനായ ശ്രമങ്ങളാണ് നാം നടത്തുന്നത്.
എന്തായാലും ഈ ഇടതുപക്ഷ മുന്നണി CPM CPI എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള ഐക്യത്തോടു കൂടി പോകുമ്പോൾ AIYFും DYFും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്?
ബന്ധത്തിൽ സാധാരണഗതിയിൽ ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചില ക്യാമ്പയിനുകളുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളല്ല, അടിസ്ഥാനപരമായി ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോൾ AIYFനെ സംബന്ധിച്ചും DYFയെ സംബന്ധിച്ചൊന്നും വലിയ അഭിപ്രായ വ്യത്യാസമില്ല, സമയമല്ല, അങ്ങനെ ഒരു സാഹചര്യമില്ല.
എന്തായാലും ഈ പോലീസിൻ്റെ വിമർശനം ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ MLA PV അൻവറാണ് ഉയർത്തിയത്. CPM-ഉമായി ഏറെ ചേർന്ന് നിൽക്കുന്ന MLA ആണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങളെ അവരും ഉൾക്കൊള്ളും എന്ന് തന്നെ നിങ്ങൾ കരുതുന്നുണ്ടോ?
വിമർശനങ്ങളെ ഉൾക്കൊള്ളണം എന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ AIYFനെ സംബന്ധിച്ച് മാത്രമുള്ളതല്ല, സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങളിൽ വലിയ ആശങ്കയുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷ നിലനിർത്തേണ്ടത് AIYFനെ സംബന്ധിച്ചും ഇടതുപക്ഷത്തെ സംബന്ധിച്ചും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത് പോസിറ്റീവായ രീതിയിൽ എടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ പി ശശി ആണ് അവിടെ ഈ കാര്യങ്ങളൊക്കെ, പോലീസിൻ്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണം അതോടൊപ്പം തന്നെ ഈ വിമർശനങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയിലേക്കും എത്തേണ്ടതുണ്ട് എന്ന് AIYF പറയുന്നുണ്ട്.
സ്വാഭാവികമായും അതിന് ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന ചില വാർത്തകളല്ലാതെ അതിന് നമുക്ക് കൃത്യമായി പറയത്തക്ക രീതിയിലുള്ള തെളിവുകളോ ഒന്നും ലഭ്യമാക്കാത്ത സാഹചര്യത്തിൽ ആ ഒരു രീതിയിലേക്കുള്ള ചർച്ചയിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്.
നമ്മളോടൊപ്പം അഗീഷ് കൂടിയുണ്ട്. അഗീഷ് കഴിഞ്ഞ ദിവസം ഒരു സമരത്തിൽ പങ്കെടുക്കുകയും ആ സമരത്തിനിടയിൽ പോലീസുമായുള്ള ബലപ്രയോഗത്തിനിടയിൽ വീണ് കൈ പൊട്ടുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ഏത് കൈയായിരുന്നു? വലതേ കൈ. എങ്ങനെയുണ്ട് ഇപ്പോൾ കൈ?
കൈ ഇപ്പം നോർമൽ വരുന്നു, ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു മൂവ്മെൻറ്റാണ് നമുക്ക് പോലീസിൻ്റെ ഭാഗത്തുണ്ടായത്. അത് നമ്മളെ സംഘടനയെ തന്നെ, നമ്മളൊരു ഭരണത്തിലിരിക്കുന്ന ഒരു യുവജന സംഘടനയാണ്. ആ സംഘടനയ്ക്ക് നേരെ ഇങ്ങനെ പോലീസ് അഴിച്ചുവിടുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. നമ്മളൊരു നിവേദനം കൊടുക്കാനാണ് നമ്മൾ DD ഓഫീസിലേക്ക് പോയത്. ആ നിവേദനം കൊടുത്ത് നമ്മൾ തിരിച്ചു വരും, സമാധാനപരമായിട്ട് ആ പരിപാടി അവസാനിപ്പിക്കാനാണ് നമ്മൾ ആലോചിച്ചത്. നമ്മളൊരു പ്രകടനമായിട്ടല്ല പോയത്. പക്ഷെ പോകുമ്പോൾ ഒരു 10-12 ആൾ ഒപ്പരം ഉണ്ടായിരുന്നു. AISFൻ്റെയും AIYFൻ്റെയും ജില്ലാ നേതാക്കളടക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു ടീമായിട്ടാണ് പോയത്. അത് അവിടെ നടേൻ്റെ അടുക്ക് എത്തുമ്പോൾ ചെറിയൊരു പ്രകടനമായിട്ടാണ് മുന്നോട്ട് പോയത്. മുന്നോട്ട് പോകുന്ന മുമ്പിൽ തന്നെ പോലീസ് 10-40ഓളം പോലീസുകാർ അവിടെ ഗേറ്റ് അടക്കുകയും നമ്മളെ തടയുന്ന ഒരു സ്ഥിതിയും ഉണ്ടായി. നമ്മൾ കുറേ റിക്വസ്റ്റ് ചെയ്തു, നമുക്ക് നിവേദനം കൊടുക്കുകയും വേണ്ടു. നമ്മളെ ജില്ലാ സെക്രട്ടറിയും AISFൻ്റെ ജില്ലാ സെക്രട്ടറിയും കൂടി കൊടുക്കും. നമ്മൾ പല ആൾക്കാരും ഉള്ളിൽ കയറുന്നില്ല എന്ന് പോലും പോലീസിനോട് നിർബന്ധം പിടിച്ചപ്പോഴും അവർ അതിനെല്ലാം പറ്റില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട്. നമ്മൾ പറഞ്ഞു, നമ്മൾ മാവോയിസ്റ്റുകളല്ല, നമ്മൾ ഭീകരവാദികളല്ല, നമ്മളൊരു ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടനയാണ്. അതുപോലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പിന്നെ അവിടെ പിടിയും വലിയായി. അവിടെ മനഃപൂർവ്വം എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയേണ്ടി വരും. നമ്മൾ കുറേ സമരമുഖങ്ങളിൽ നമ്മൾ പോരാടിയതാണ്, ഒന്നും രണ്ടുമല്ല. UDFൻ്റെ ഭരിക്കുന്ന കാലഘട്ടത്തിലും
UDF ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവിച്ചേക്കേണ്ടി വന്നിട്ടില്ല.
അനുഭവിച്ച് വന്നാൽ പോലും അത് UDF അല്ലേ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നമുക്കെടുക്കാം. LDFൻ്റെ ഭരണകാലത്ത് നമുക്കൊരു പ്രതീക്ഷ, നമുക്ക് ആ ഒരു പ്രതീക്ഷയിലല്ല നമ്മൾ പോകുന്നത്. നമ്മളെ ഭരണം, നമ്മളെ പോലീസ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്.
ആ കാഴ്ചപ്പാട് തെറ്റിപ്പോയി.
ആ തെറ്റിയോ എന്ന് ചോദിച്ചാൽ അത് തെറ്റി എന്നാണ് നമുക്കതൊരു വ്യക്തമായിട്ട് നമ്മൾ കമ്മിറ്റി എല്ലാം കൂടിയപ്പോൾ നമ്മളൊരു പറഞ്ഞത്.
അതിൻ്റെ അകത്ത് ആ ഒരു ഭാഗമായിട്ടാണ് അന്ന് ആ ഒരു പിടിച്ചു തള്ളലും. അവർക്കെല്ലാം അറിയാം അത്രയും മുകളിലാണ് പിടിച്ചു തള്ളുന്നത്, അവിടെ ഒരു മതിലുണ്ട് എന്നും പോലീസിനറിയാം. അവിടുന്ന് ഒരു മനഃപൂർവ്വം എന്ന രീതിയിലാണോ ഇനി അല്ലാതെയാണോ എന്ന് നമുക്ക് വ്യക്തമാവില്ല. എന്നാലും അവർക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയുന്നല്ലേ, ഒരു വലിയ പതിനായിരക്കണക്കിന് ആളൊന്നുമല്ല, 12 ആളെ, 12 15 ആളെ നമ്മളുള്ളൂ. കൃത്യമായിട്ട് നമുക്കറിയാം, പോലീസിനറിയാം അവിടെ മതിലുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ നിന്നൊരു പിടിച്ചു തള്ളുക എന്ന് പറയുന്നത് ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇതാണ് ഈ പൊതുവേ നമ്മളിപ്പോൾ കേരളത്തിലെല്ലാം കണ്ടുവരുന്ന പോലീസിൻ്റെ അവസ്ഥ. കണ്ണൂരിലും ഒരു ഭീകരമായിട്ടുള്ളൊരു സ്ഥിതിയിലേക്ക് മാറി എന്നാണ് നമുക്ക് ഈ സാഹചര്യത്തിൽ നമുക്ക് വിലയിരുത്താനുള്ളത്. അത് ഇപ്പോൾ നമ്മൾ സെക്രട്ടറി പറഞ്ഞ പോലെ RSSൻ്റെയോ അല്ലെ BJPയുടെയോ കടന്നുകയറ്റമായിരിക്കാം ഇതിന് പുറകിലോ എന്നും കൂടി നമുക്ക് ഈ സാഹചര്യത്തിൽ സംശയിക്കേണ്ടതായിട്ട് വരും.
എന്തായാലും നിശിതമായ വിമർശനം AIYFന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു എന്നത് ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ് നേതാക്കൾ. ആഭ്യന്തര വകുപ്പിനെതിരെയല്ല തങ്ങളുടെ വിമർശനം, തങ്ങളുടെ വിമർശനം ഈ പോലീസുകാരുടെ ചില തെറ്റായ നടപടികൾക്കെതിരെയാണ്. മാഫിയ സംഘങ്ങൾക്ക് വരെ ഒത്താശ ചെയ്യുന്ന തരത്തിൽ പോലീസ് പ്രവർത്തിക്കുന്നു എന്ന ആക്ഷേപമാണ് ഭരണകക്ഷിയിൽപ്പെട്ട പ്രധാനപ്പെട്ട യുവജന സംഘടനയായ AIYFന്റെ നേതാക്കൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ആഭ്യന്തര വകുപ്പിനെതിരെ പോലും അതിനിശിതമായ വിമർശനം CPIയുടെ കമ്മിറ്റികളിൽ ഉയർന്നേക്കാവുന്ന വിവാദങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും AIYFന്റെ സംസ്ഥാന കമ്മിറ്റിയിലടക്കം ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉയർത്തുമെന്ന് ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സംസ്ഥാന രാഷ്ട്രീയം പോലീസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് കത്തി പടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തിനിടയിലാണ് AIYFന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലും നിശിതമായ വിമർശനം പോലീസിനെതിരെ ഉയർന്നിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannur vision.